ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് റോട്ടുമ്മേൽ ഒരു ജീവി ചത്തെടുക്കുന്നുണ്ട്. വണ്ടി വണ്ടി തട്ടിയതെറ്റാണ്. അപ്പോൾ വണ്ടി തട്ടിയാണ്ട് റോഡ് സൈഡിൽ ചത്തെടുക്കുകയാണ്. അപ്പോൾ അത് പെരിച്ചായിയാണ്. അപ്പോൾ ആ പെരിച്ചായിനെ നമുക്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഇങ്ങനെ പെരിച്ചായിനെ പെരിച്ചായി ആവട്ടെ പൂച്ച ആവട്ടെ നായ ആവട്ടെ എന്ത് സാധനം റോട്ടുമ്മേൽ വണ്ടി തട്ടി ചത്തെടുക്കുന്നുണ്ടെങ്കിൽ കാണുമല്ലോ, അത് എടുത്തുകാണ്ട് സൈഡിലേക്ക് മാറ്റുക. സൈഡിലേക്കല്ല, അതിൻ്റെ അടുത്തുനിന്ന് എവിടെന്നെങ്കിലും ഒരു കൈക്കോട്ട് വാങ്ങിയാണ്ട് കുഴിച്ചിടാനുള്ള സംവിധാനം കാണണം. മറ്റത് ഇപ്പോൾ ഈ ടൈം പറഞ്ഞാൽ മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കണോണ്ട് നല്ല മഴയല്ലേ. അപ്പോൾ ഈ മഴത്ത് എന്ത് ചെയ്യും, അത് ഇങ്ങനെ ഒന്നായിട്ട് വണ്ടി ഇനി അടുത്ത വണ്ടി അതിൻ്റെ മേലെ കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് ചീഞ്ഞ് അലിഞ്ഞ് ഒന്നായിട്ട് ആ വെള്ളത്തോട് കൂടി അതിൻ്റെ അണുബാധ മൊത്തത്തിൽ ഇവിടെ പരക്കും. അപ്പം കുറേ രോഗങ്ങൾ നമുക്ക് തടയാൻ കഴിയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ. എല്ലാവരും അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ റോട്ടുമ്മേൽ ചത്തെടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് ആ റോഡ് സൈഡിൽ കുറേ വീടുകളുണ്ടാവുമല്ലോ. അപ്പോൾ എവിടെ വീടില്ലാത്തതില്ലല്ലോ. അപ്പോൾ ആ റോഡ് സൈഡിലുള്ള വീട്ടിൽ നിന്ന് കൈക്കോട്ട് വാങ്ങിയാണ്ട് ആ അവിടെ എവിടെയെങ്കിലും സൈഡിൽ പറമ്പിൽ അവിടെ എവിടെയെങ്കിലും കുഴിച്ചിട്ടാണ്ടെങ്കിൽ അത് കുറേ സ്മെല്ലും കാര്യവും രോഗങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
കുഴി കുത്തുമ്പോൾ നല്ല ആഴത്ത് കുഴിച്ചിടണം. കുറച്ച് ആഴത്തിൽ കുഴിച്ചാലാണ്, കുഴിച്ചിട്ട് മൂടണം, അല്ലെങ്കിൽ നായ്ക്കൾ മാന്തിക്കളയും. ഇത് നല്ല ആഴത്തിൽ കുഴി കുത്തണം കേട്ടോ.
അപ്പോൾ കുയ്യൊക്കെ മാന്തി കഴിഞ്ഞിട്ടോ, അപ്പം ഞാൻ അതിനെ കുഴിച്ചിടാനുള്ള പരിപാടി എടുക്കുകയാണ്. അതാ അപ്പം നമ്മളതിനെ കുഴിയിലേക്ക് വെക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനത്തെയൊക്കെ റോഡ് സൈഡിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നല്ല എറുമ്പുണ്ട് കേട്ടോ ഇവിടെ. നല്ല മണ്ണിട്ടാണ്. ഇതിന് മേലെ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് പൊന്തൊക്കെ വെട്ടിയിടണം. മറ്റെന്തെങ്കിലും നായ്ക്കൾ എന്തെങ്കിലും വന്നുകൊണ്ട് മാന്തിക്കാളും. നല്ല ആയത്തെ കൊയ്യി കുഴിച്ച് മൂടണം കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് കാട് മറിച്ചിട്ടാലേ ഈ നായ്ക്കൾ എന്തെങ്കിലും വന്നുകൊണ്ട് മാന്തും. കുറച്ച് ചെയ്യാണ്ടേ ഇതിൻ്റെ മേലെ ഇട്ടാൽ ഇനി കുറച്ച് മറ്റേ നായ്ക്കൾ മാന്തിക്കാളും. ഇതിന് കാട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നായ്ക്കൾ കാണൂലല്ലോ. ഇതിൻ്റെ മേലെ ഒരു കല്ല് വെച്ചാൽ മതി, പിന്നെ നായ്ക്കൾക്ക് മാന്താൻ കഴിയില്ല.